Hello friends, welcome to our channel. അപ്പോൾ ഇത് നമ്മുടെ ഫസ്റ്റ് ലോങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇഹുവിനെയും കൊണ്ട് വാക്സിനേഷന് വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇഹുവിൻ്റെ വാക്സിനേഷൻ ഡേ ആണ് ഇന്ന്. അപ്പോൾ 9th മന്തിൻ്റെ ആണ് കേട്ടോ വാക്സിനേഷൻ എടുക്കാൻ പോണത്. ചെറിയ പനിയൊക്കെ വന്നതിനിടയ്ക്കില്ല, അതുകൊണ്ട് കുറച്ച് ലേറ്റായി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഹോസ്പിറ്റൽ അവിടെ അടുത്ത് തന്നെ ആയിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങളവിടെ പോയി വണ്ടിയൊക്കെ പാർക്ക് ചെയ്തപ്പോൾ ഞങ്ങളങ്ങോട്ട് പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇഹു ഇപ്പോൾ നല്ല കാവടി തുള്ളി പോണ പോലെ പോകുന്നുണ്ട്. എന്തിനാ പോകണമെന്ന് ആൾക്കറിയില്ലല്ലോ, അതുകൊണ്ട് ഭയങ്കര ചിരിച്ചിട്ടൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. പിന്നെ തിരക്കൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ആശാ വർക്കർ ചേച്ചി നേരത്തെ 10 മണിക്ക് തന്നെ പോയിക്കോ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ 10 മണിക്ക് എത്തിയോണ്ട് കുറച്ച് തിരക്കേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. അപ്പോൾ അമ്മയും കുട്ടി മാത്രം ഇരുന്നാൽ മതി, ബാക്കിയുള്ളവർ നിർത്തുന്നില്ല. കാര്യം തിരക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. പിന്നെ ഇഹു ഏട്ടനെ കണ്ടപ്പോൾ ഏട്ടനത്തേക്ക് ചാടി കേട്ടോ. പിന്നെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി കയറി വെയിറ്റൊക്കെ നോക്കി ഡോക്ടർ നോക്കുകയൊക്കെ ചെയ്തിട്ട് പിന്നെ പാരസെറ്റമോളൊക്കെ തന്നു പനി ഉണ്ടാകും കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇപ്പുറത്തെ കുത്തിവെപ്പ്, അപ്പോൾ ഇങ്ങോട്ട് വന്നു. ഇപ്പോഴൊന്നും വലിയ സീനില്ല കേട്ടോ. അവരെല്ലാവരും എന്തൊക്കെയൊക്കെ പറയുന്നുണ്ട്, അതൊക്കെ നോക്കിയിട്ട് ഇഹു ഇങ്ങനെ ഇരിക്കുകയാണ്. കുഴപ്പമൊന്നുമില്ല കേട്ടോ. അവരെന്തൊക്കെയാണ് പറയുന്നതിനനുസരിച്ച് ഇങ്ങനെ എല്ലാവരും മാറി മാറി നോക്കണമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ പോളിയോ കൊടുക്കുമ്പോൾ തന്നെ നല്ല കരച്ചിലുണ്ടായിരുന്നു. മരുന്ന് കുടിക്കാൻ നല്ല മടിയാണ്. അതുകൊണ്ട് മരുന്ന് കുടിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഇഹുവിന് കാര്യം എന്തോ മനസ്സിലായിട്ടുണ്ട് തോന്നുന്നു. അതുകൊണ്ട് എൻ്റെ നെഞ്ചിൽ പതിഞ്ഞു കിടക്കാട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ അവർ കൈ പിടിച്ചോ അവിടെ പിടിക്കും ഇവിടെ പിടിക്കുന്നൊക്കെ പറയും. എനിക്കാണെങ്കിൽ ആകെ ടെൻഷനായിട്ടിരിക്കുകയാണ്. പിന്നെ കുത്തലൊക്കെ കഴിഞ്ഞിട്ട് പുറത്ത് വെയിറ്റ് ചെയ്തോന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ പിന്നെ ഞങ്ങളിങ്ങോട്ട് കൊടുത്തിട്ട് പിന്നെ ഇഹുവിൻ്റെ മൂടൊക്കെ ഒന്ന് മാറ്റണമല്ലോ. കരച്ചിലൊക്കെ കഴിഞ്ഞ് പിന്നെ ആളെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്ത് നടന്ന് ആളൊക്കെ ഒന്ന് റെഡിയാക്കായിരുന്നു. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് കുത്തുന്ന സമയത്ത് നല്ല കരച്ചിൽ കരഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ആൾ ഓക്കെ ആയിട്ടുണ്ടായിരുന്നു, വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കുത്തിയെടുത്ത് നല്ല വേദന ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ പനിയും ഉണ്ടാവില്ല എന്ന് പറഞ്ഞതുകൊണ്ട് കുറച്ച് സമാധാനം ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എന്തായാലും ഹാഫ് ആൻ അവർ കഴിഞ്ഞിട്ടേ പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ അത് കൂടി കൂടെയൊക്കെ കുറേ നടക്കുകയൊക്കെ ചെയ്തിട്ടു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് ഹാഫ് ആൻ അവർ കഴിഞ്ഞ് ബുക്കൊക്കെ തന്നപ്പോൾ പിന്നെ വീട്ടിലേക്ക് പോയി. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.